രാവിലെ തന്നെ ഷാനവാസും അനീഷും തമ്മിൽ ലൈവിൽ വൻ അടിയാണ് നടക്കുന്നത്. സത്യങ്ങൾ മനസ്സിലാക്കി അതെല്ലാം തുറന്നു പറയുമ്പോൾ പലപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അവരുടെ മുഖംമൂടികൾ താഴെ വീഴുന്ന രംഗങ്ങളാണ് കേട്ടോ രാവിലെ തന്നെ ലൈവിൽ കാണുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടക്കം തന്നെ പറയട്ടെ, ഷാനവാസിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഇടുമ്പോൾ ഷാനവാസിനോട് എന്താ ഇത്രയ്ക്ക് ദേഷ്യം, അല്ലെങ്കിൽ ഷാനവാസ് പുറത്ത് അങ്ങനെയല്ല, ഷാനവാസിനെ നിങ്ങൾക്ക് നേരിട്ട് അറിയാമോ, എന്നിട്ട് നിങ്ങൾ റിവ്യൂ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഷാനവാസിനെ പേഴ്സണലി എനിക്കറിയില്ല. ബിഗ് ബോസ് വീടിനകത്ത് ഷാനവാസ് എന്ത് ഗെയിമാണ് കളിക്കുന്നത് അത് മാത്രമേ ഞാൻ വീഡിയോയിലൂടെ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് തുടക്ക കാലഘട്ടത്തിൽ എൻ്റെ മെയിൻ ചാനൽ അതിനകത്ത് ഷാനവാസിന് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പോൾ ഷാനവാസിൻ്റെ ഗെയിം എന്താണോ അത് മാത്രമാണ് ഇപ്പോൾ തുറന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷും ഷാനവാസും കൂടി ഗാർഡൻ ഏരിയയിൽ നിൽക്കുകയാണ്. എനിക്ക് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഷാനവാസിൻ്റെ അടുത്ത് പറയാനുണ്ടെന്ന് ഷാനവാസ് കരുതിയത് ഷാനവാസിനെ കുറിച്ച് എന്തോ പോസിറ്റീവായിട്ട് പറയാനുണ്ടെന്ന് കരുതിയിട്ടായിരിക്കണം ഷാനവാസ് അനീഷിൻ്റെ അടുത്തേക്ക് വരുന്നു. അത് ഷാനവാസ് തന്നെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അനീഷിൻ്റെ അടുത്ത് പോയത്. അനീഷിൻ്റെ വാക്കുകളാണ്. ഇന്നലെ ഷാനവാസ് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാനതെല്ലാം കേട്ട് അനലൈസ് ചെയ്യായിരുന്നു. ഇപ്പോൾ പറഞ്ഞ കാര്യവും മുമ്പ് പറഞ്ഞ കാര്യവും എല്ലാ കാര്യവും ഞാൻ കേൾക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. പിന്നെ ഷാനവാസിനെ കുറിച്ചെല്ലാം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഷാനവാസ് ഒട്ടും തന്നെ ഒരു ജെനുവിൻ പേഴ്സണായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്നലെ മക്കളെ പോലെ കണ്ട അവർ മക്കളെ പോലെ കാണുകയോ കാണാതിരിക്കുകയോ ചെയ്തോളൂ. പക്ഷേ അവർ വോട്ടവകാശമുള്ള രണ്ട് സ്ത്രീകളാണ്. അവരെ ഇങ്ങനെ നിയന്ത്രിക്കേണ്ട ആവശ്യമൊന്നും ഷാനവാസിനില്ല. നിവിനും ഷാനവാസും തമ്മിലുള്ള ഒരു ഇഷ്യൂ അത് ആദിലയ്ക്കും നൂറയ്ക്കും പ്രശ്നമാകുമെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഷാനവാസ് അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പല കാര്യങ്ങളും മനസ്സിൽ ഒതുക്കിയെന്ന് ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഇപ്പോൾ പറയുന്നത് എല്ലാം തുറന്ന് കാണിക്കും, തുറന്ന് കാണിക്കും, അവരുടെ മുഖംമൂടി വലിച്ചു കീറുന്നു. ഷാനവാസ് ഓരോ ദിവസവും ഓരോരുത്തരുടെ മുഖംമൂടി വലിച്ചു കീറുന്നു പറഞ്ഞു വരികയാണ്. നിങ്ങൾ അച്ഛനും മക്കളുമായി കളിക്കുന്നു. ആദിലയും നൂറയുടെയും കാര്യമാണ് കേട്ടോ അനീഷ് എടുത്തിട്ടിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ സ്നേഹിക്കുന്നു, വഴക്ക് കൂടുന്നു, പിന്നെയും സ്നേഹിക്കുന്നു, വഴക്ക് കൂടുന്നു, ഇങ്ങനെയൊക്കെ നിങ്ങൾ പോകുന്നു. ഇതിൻ്റെ ഇടയിൽ എൻ്റെ സ്ഥാനം എന്താ ഷാനവാസെ? ഷാനവാസിൻ്റെ ആ ഒരു റിലേഷനിൽ ഷാനവാസ് ഒന്നും മിണ്ടുന്നില്ല. ഒരു മിത്രം എന്ന പേര് മാത്രം ചാർത്തി കൊടുത്തിക്കൊണ്ട് അനീഷിനെതിരെ കളിക്കുകയാണ് ഷാനവാസ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴിതാ അനീഷ് ഷാനവാസിനെതിരെ എത്തിയത്. ഷാനവാസിന് പറയാനുള്ളത് മുഴുവനും ഞാൻ കേട്ടു, പക്ഷേ എനിക്ക് പറയാനുള്ളത് കേൾക്കാതെ ഷാനവാസ് പോവാണോന്ന്. ഷാനവാസിന് ഇതൊക്കെ കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അനീഷ് പറയുന്നതിന് മറുപടി കൊടുക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് എന്തിന് ലാലേട്ടൻ വന്നു പോയതിന് ശേഷം ഷാനവാസിന്റെ ഗെയിമിൽ വൻ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അനീഷിൻ്റെ അടുത്ത് ഭയങ്കര ക്ലോസ് ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഷാനവാസ് ശ്രമിക്കുന്നത്. ഇതിനു മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അനീഷ് ഷാനവാസിനെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ ഷാനവാസിനൊന്നും പറയാൻ പറ്റുന്നില്ല. പറയുന്നതൊന്നും കേൾക്കാൻ കഴിയാതെ തിരിഞ്ഞു പോകുന്ന ഷാനവാസിനെയാണ് കാണുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇന്നലെ ഷാനവാസിന് പറയാനുള്ളത് മുഴുവനും ഞാൻ എല്ലാം ഇരുന്ന് കേട്ടു, ഇപ്പം എന്തുകൊണ്ട് എനിക്ക് പറയാനുള്ളത് കേൾക്കുന്നില്ല? എല്ലാവരുടെയും മുഖംമൂടികൾ വലിച്ചു കീറി പുറത്തിടാനായിട്ട് നോക്കിയ ഷാനവാസിന്റെ മുഖംമൂടി തന്നെയാണ് കേട്ടോ ഓരോ ദിവസം കഴിയുമ്പോഴും താഴെ വീണുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയും സമയം ഒരുപാട് ഷാനവാസിനുണ്ട്. കാരണം ഷാനവാസിനെ ഇപ്പം എല്ലാവരും ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷാനവാസിന്റെ ഗെയിം തന്നെയാണ് അതിന് കാരണം. ഇനിയും ഇതനുസരിച്ച് ഒരു സിമ്പതിയൊക്കെ വർക്കൗട്ട് ചെയ്ത ഒരു പക്ഷേ കുറച്ച് ഇപ്പോൾ നെഗറ്റീവ്സൊക്കെ മാറ്റിയെടുക്കാൻ കഴിയും. ഷാനവാസ് അതിനുള്ള ട്രൈ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം ഇന്നത്തെ ലൈവിൽ എന്തൊക്കെയാണ് സംഭവിക്കാമെന്ന്. ഇപ്പോൾ ഷാനവാസും അനീഷും തമ്മിലുള്ള വൻ വഴക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.